എന്നാലും എൻ്റെ സയാനെ കാണിച്ചേ. പേസ്റ്റ് ഉണ്ടാ? Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അടിപൊളി മഴയായിരുന്നു കേട്ടോ രാവിലെ എണീച്ചപ്പോഴൊക്കെ. മത കുട്ടികൾ മദ്രസയിൽ പോകാൻ നേരത്തൊക്കെ നല്ല മഴയായിരുന്നു. അല്ലെങ്കിലും ഇപ്പോൾ നാല് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ അല്ലേ? മഞ്ഞ് പെയ്യണ സമയത്ത് ഇപ്പം മഴയാണ്. കാലം പോയ പോക്കേ, ഇനിയിപ്പോൾ എന്തെല്ലാം മാറാനിരിക്കണേന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴേ നമുക്കൊക്കെ പ്രശ്നമാണ് കേട്ടോ. ഇതിൻ്റെ അടപ്പ്, സൗണ്ട് അടപ്പ് ഇതുവരെ മാറിയിട്ടില്ല, ജലദോഷമുണ്ട് ഇടയ്ക്ക്. അപ്പോൾ നമ്മളിന്ന് രാവിലെ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് കുഞ്ഞ് സവാളകളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇക്കാട് പറയാറാണ് അങ്ങനത്തെ വാങ്ങിച്ചാൽ മതിയെന്ന്. കാരണം നമുക്കത് ഞാൻ എങ്ങനെയെന്നറിയോ, ഞാനത് അങ്ങനെ ഇട്ട് കൊടുക്കും, കട്ട് ചെയ്യാൻ നിൽക്കാറില്ല. കുറച്ച് വലുപ്പമുള്ളത് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യാൻ നിൽക്കാറുള്ളൂ. അപ്പോൾ അത് വെന്താൽ അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ഉടഞ്ഞോളും. അത് കുറച്ച് വലുപ്പമുള്ളത് മാത്രമേ കട്ട് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ എന്താണ് ചെറിയുള്ളില്ലേ, അതുപോലെ അത് നമ്മൾ വേവിക്കാനിടുമ്പോൾ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാറാണല്ലോ, അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിന്ന് രാവിലേക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ടും കടയിലാക്കാമെന്ന് വിചാരിച്ച് ചെറിയ സവാളയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കണ്ണ് നല്ല എരിച്ചിലുണ്ടായിരുന്നു, അതാണ് ഇരിക്കും നിൽക്കുകയോ ചെയ്തിട്ട് വേഗം ഒന്ന് തൊലി കളഞ്ഞെടുക്കണത് അത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇത് നമ്മൾ സവാളൊക്കെ ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണം. ഇങ്ങനെ കടല റോസ്റ്റൊക്കെ ആക്കി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതും പുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ സവാളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിയെല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അതാ നമ്മളെ അടുക്കളയിൽ നമ്മളെ കട്ടക്ക് നിന്ന് സഹായിക്കുന്ന ഒരാളാണല്ലോ ചോപ്പർ കൂട്ടൻ. അപ്പോൾ അവനെയും കൂടി വിളിച്ചിട്ട് ഇതാ നമ്മൾ കുറച്ച് വലുപ്പമുള്ള സവാളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം ഞാൻ അങ്ങനെ തന്നെ കടലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ചോപ്പർ കൂട്ടനുള്ളത് അതിലാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല കുനുകുനാന്ന് പറയണ പോലെ അരിഞ്ഞങ്ങോട്ട് തന്നോളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഞാനിത് ഇന്നലെ എടുത്തതാണ്. ഇന്നലെ ആയിരുന്നു നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, ഡിസംബർ നാലാം തീയതി. അങ്ങനെ പതിനാല് വർഷമായിട്ടാണ് അങ്ങനെ കൂടെ കൂടിയിട്ട് സന്തോഷങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ദുഃഖങ്ങളെന്ന് വെച്ചാൽ ദുഃഖങ്ങളങ്ങനെ ഉണ്ടാവും, പക്ഷേ നമ്മളതങ്ങോട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് ബാധിക്കാറില്ല അതൊന്നും. എന്നാലും നല്ല സന്തോഷമായിട്ട് ജീവിച്ച് പോണ്. മരണം വരെ അങ്ങനെ എത്തിക്കട്ടെ. പിന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ അതില്ലാത്തവരുണ്ടാവില്ലല്ലോ, അത്രയ്ക്ക് തന്നെ കേട്ടോ നമ്മുടെ അടുത്തുള്ളൂ. വേറെ ഒരു പ്രശ്നവുമില്ല. നല്ല സന്തോഷമായിട്ട് നല്ലൊരു ജീവിതമാണ്. അടുത്ത ജന്മത്തിലും ഈ കാനം തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അത്രയ്ക്ക് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാര്യമായിട്ട് ആഘോഷിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ലഡു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചെറിയ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് എന്ന് വെച്ചാൽ പീസ് കേക്ക്, അത്രയൊക്കെ മതി. വലിയ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ആഘോഷിച്ചായിരുന്നു, ബിരിയാണി വെക്കാറുണ്ട്, കേക്ക് മുറിക്കാറുണ്ട്, പിന്നെ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ തരാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കൊടുക്കായിക്കുള്ളൂ. പക്ഷെ ഇപ്പോൾ പിന്നെ ഞാൻ ക്ലാസ്സിനൊക്കെ പോണ കൊണ്ട് ഇക്കാക്ക് ബർത്ത്ഡേ ഒക്കെ ആയാലും ഞാൻ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവരാറുണ്ട്, അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒരു മാസത്തോളമായി ക്ലാസ്സിനൊക്കെ പോയിട്ട്. അങ്ങനെ നമ്മുടെ കടലക്കറി ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതിൽ കടല, ഉള്ളി, പിന്നെ സവാള അതെല്ലാം ഇട്ട് പച്ചമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളിടുന്നത് മസാലപ്പൊടികളാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം അളവിനനുസരിച്ച് ഇടണം കേട്ടോ. നമുക്ക് കുറച്ച് കടല ഞാൻ എടുത്തിട്ടുള്ളൂ, കണ്ടില്ലേ, ചെറിയ കുക്കറാണ്. അപ്പോൾ അതിലേക്കുള്ളതാണ് എടുത്തുള്ളൂ. അപ്പോൾ അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കത്തിച്ചിട്ട് കൊടുത്ത്. പിന്നെ ഇനി നമ്മളത് നോക്കുകയേ വേണ്ട കേട്ടോ. നോക്കുകയെന്ന് വെച്ചാൽ ഇനി അതിലേക്ക് വേറെ കാര്യങ്ങൾ ഇടാനോ ഒന്നും വേണ്ട, അതങ്ങനെ ഒരു റോസ്റ്റ് പോലായിട്ട് കിട്ടും. പിന്നെ ഇനി നമ്മളവിടെ പരത്തിയിട്ട സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. അതാണ് നമ്മുടെ പണികളെ ഭാരം കുറയ്ക്കണ പരിപാടിയാണ് കേട്ടോ. അതെല്ലാം ഒക്കെ എടുത്ത് തന്നെ അപ്പം തന്നെ മാറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മളത് എടുത്ത് വെക്കാനായിട്ടൊരു സമയം കണ്ടെത്തണ്ട. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് നീറ്റാക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് പുട്ടുണ്ടാക്കിയോണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. ദോശ ഉണ്ടാക്കിയിട്ട് ഞാനിത് അവർക്കുള്ളത് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്ത് പിന്നെ അവർ സ്കൂളിൽ പോയിട്ട് നമ്മളൊന്നും ഉച്ചക്കലേക്കൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല. ഇന്ന് വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ടാൽ വരാൻ നേരത്തെ തന്നെ ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു സംഭവമാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ എടുക്കുകയൊന്നും ചെയ്തില്ല. ഉണ്ടാക്കിയപ്പോൾ നല്ല സൂപ്പറായിരുന്നു കേട്ടോ ഈ സാധനം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിൽ നേന്ത്രപ്പഴമൊക്കെ ഇട്ടടിച്ച് പഞ്ചസാര, തേങ്ങ ഇതൊക്കെ ഇട്ടടിച്ചിട്ട് ഇതാ ഈ ഒരു തിക്കിലാണ് ഇട്ടുണ്ടാക്കിയത്.
എന്നിട്ട് ഇങ്ങനെ എണ്ണയിൽ ഒഴിച്ചു കൊടുത്ത് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് വന്ന് നേരെ വരിക, ഞാൻ അടുക്കളയിലാണെങ്കിൽ നേരെ അടുക്കളയ്ക്ക് ഓടി വരും, റൂമിലാണെങ്കിൽ നേരെ റൂമിലേക്കാണ് കേട്ടോ ഓടി വരിക. എന്നിട്ട് ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, ഇന്ന് എന്താ കഴിക്കാനുള്ളത് എന്ന്. ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ ഈ എണ്ണ പലഹാരമൊന്നും. ആദ്യമൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. എന്താ ഉള്ളത് വെച്ചാൽ അതങ്ങോട്ട് കൊടുക്കാറാണ്. ഇപ്പം ഇങ്ങനെ പഴം രണ്ടെണ്ണം കറുപ്പ് കളറായിട്ട് ഇരുന്നിരുന്നു, അത് ഉണ്ടാക്കിയതാണ്. വന്നപ്പോൾ തന്നെ വേഗം കൈയൊക്കെ കഴുകിയിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഓടിയതാണ് കേട്ടോ. ആളെ കൈയൊക്കെ പൊള്ളി അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി. അപ്പോൾ ഒരു പേപ്പർ എടുത്ത് വന്നിട്ട് അതിലെടുക്കുകയാണ് കേട്ടോ. സ്കൂളെല്ലാം വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് യൂണിഫോം മാറ്റിയിടാനും മേല് കഴുകടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പിന്നാലെ നടക്കണം കേട്ടോ സയ്യാൻ്റെ. റിസാനാണെങ്കിൽ എല്ലാം പെട്ടെന്ന് തന്നെ തീർക്കാൻ, കുളി കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ നിൽക്കുള്ളൂ. ഇതാ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടന്നിട്ട് സമയം ഇങ്ങനെ കളയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വിധത്തിൽ എണീച്ച് പോയി കുളിച്ച് നമുക്ക് കോലിക്കരക്കൊന്ന് പോകണം. കോലിക്കരക്കെന്ന് വെച്ചാൽ വീട്ടിലേക്ക് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോവാടാന്ന് പറഞ്ഞപ്പോഴൊക്കെ വേഗം ആ ഇൻട്രസ്റ്റിൽ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വേഗം വന്ന്. അപ്പോൾ നമ്മൾ ഒരു ആറ് മണിയൊക്കെ ആയി എടുക്കണം കേട്ടോ വീട്ടിലേക്ക് പോയി പോകുമ്പോൾ. ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് വേഗം വായോ, ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ആ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്, നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ റിസാനും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ പോകുമ്പോൾ ദാ നമ്മുടെ കുറച്ച് ഇരുട്ടായല്ലോ പോകുമ്പോൾ. അപ്പോൾ മേലേക്ക് നോക്കിയപ്പോൾ ദാ നമ്മുടെ ചന്ദ്രനും ഒരു നക്ഷത്രം മാത്രമായിട്ടാ. നല്ല ഇരുട്ടായിരുന്നു, പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതങ്ങനെ വീഡിയോ പിടിച്ചതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, ആരും കാണാനൊന്നുമില്ല കേട്ടോ. ഗ്രില്ലൊക്കെ തുറക്കുകയാണ്. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അകത്താണ്.
പോണില്ല. അത് നീ അവിടെ പോയിട്ട് ഈ കുറച്ച മതിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നുറുക്കാം.
ഞാൻ കുറച്ച് മതി പറഞ്ഞ പണിയല്ലേ വെച്ചിട്ട്
ആ, അതന്നെ ഞാൻ ഇവിടെ നുറുക്കി. പിന്നെ എണ്ണ
ചോറിനാക്കൂല.
മോന് കരഞ്ഞ.
ഏയ് അയ്യോ ഇവിടെ ഇരുത്താനാ. ഏ എന്നാലും എൻ്റെ സയാനെ കാണിച്ച് ടേസ്റ്റ് ഉണ്ടാ? സയാൻ ഫ്രിഡ്ജെല്ലാം തുറന്നിട്ട് ബാബി ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് അതെല്ലാം എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴം വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്, ഇത്ര സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് നമ്മുടെ പാത്തു മോളെ നമ്മൾ മടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. പാത്തു എന്നല്ല കേട്ടോ പേര്, എസ മെഹക്ക് എന്നാണ് പേര്. നമ്മൾ പാത്തു എന്നാണ് വിളിക്കുക. അതെല്ലാ പെൺകുട്ടികളെയും നമ്മൾ പാത്തു എന്ന് തന്നെയായിട്ട് വിളിക്കുക. അപ്പോൾ ആൾ നല്ല ചിരിയിലാണ് കേട്ടോ, കട കുട്ടിയാണ് കേട്ടത്. കാക്ക ഒരു മോളെന്നെ ഉള്ളു കേട്ടോ. അങ്ങനെ നമ്മളിതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉമ്മ പഴം ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ.
ആഹ്.
നമ്മൾ റോബസ്റ്റ് പഴം പഴുത്ത് രണ്ട് കൊല പഴുത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരാൻ പറഞ്ഞത്. വന്ന് കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ആകെ പാ പഴുത്ത് പോവുള്ളൂ എന്ന് പറഞ്ഞ്.
അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം അതാ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേഗം കവറിലൊക്കെ ആക്കി തരുകയാണ് കേട്ടോ. പോവാൻ നേരം വൈകിയാണ്. കുറേ ചോറ് കഴിച്ചിട്ട് പോവാൻ, നെയ്ച്ചോറ് വെക്കാന്നൊക്കെ പറഞ്ഞ്, പക്ഷെ നമ്മളതിനൊന്നും നിന്നില്ല. ഉമ്മയും മോനും ഒറ്റക്കല്ലുള്ള ഇവിടെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വരികയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് പെട്ടെന്നൊന്നും എത്തിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മീൻ വാങ്ങിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ട് തിരിച്ച് വരാനായിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെടുക്കണം. പക്ഷെ ഇവിടെ വീട്ടിലേക്ക് എത്താനായിട്ട് കുറച്ച് നേരം വൈകി. അപ്പോൾ അതാ അമ്മ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. വീട്ടിലൊരു തത്തമ്മ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ആളിങ്ങനെ സംസാരിക്കൂട്ടാ. അപ്പം ഞങ്ങളിതിങ്ങനെ അവിടെ നിന്നിട്ട് എടുത്തിടുമ്പോഴൊക്കെ എന്തൊക്കെയാ ആളിങ്ങനെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ എപ്പോഴും കൂട്ടിലടച്ചിടാറൊന്നുമില്ല കേട്ടോ. പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുറന്നിട്ടാലും ആൾ പോകുന്നില്ല. കുറച്ചങ്ങോട്ട് പറന്നു പോയിട്ട് കാണാം പിന്നെ തിരിച്ച് വന്നിട്ട് വീട്ടിൽ തന്നെ വന്നിരിക്കണ്. പിന്നെ നമ്മളങ്ങനെ ഇടയ്ക്ക് പുറത്ത് വിടാറൊക്കെ ഉണ്ട്. പിന്നെ അകത്തൊക്കെ ആളെപ്പോഴും ഇങ്ങനെ പാറി നടക്കുകയൊക്കെ ചെയ്യും. വിളിച്ചാലൊക്കെ അടുത്തേക്ക് വരും. അത്രയും ഇണങ്ങിയതാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ഉറുമാമ്പഴം തന്നെയല്ലേ ഇതിന് പറയുക. അങ്ങനെയൊക്കെ എന്തൊക്കെ പേര് പലയിടത്തും പലതാണല്ലോ പറയുക. അപ്പം രണ്ടെണ്ണം ഉണ്ടായിരുന്നത് അതും കവറിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വരും. കുറേ സാധനങ്ങളായിട്ടാട്ട് വരിക. പിന്നെ നാടൻ മുട്ട, ഇവിടെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോയാലൊക്കെ ഉമ്മ നാടൻ മുട്ടൊക്കെ ആക്കി തരാറുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കവറും സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ തിരിച്ച് വരുമ്പോൾ നമുക്ക് സാധനങ്ങൾ വെക്കാൻ വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ വരവൊക്കെ. അപ്പോൾ അതാ മോളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ ബാബി എടുത്ത് നടക്കുകയാണ്. പിന്നെ എനിക്ക് ഈ തുമ്മലിങ്ങനെ ഇടയ്ക്ക് വരണോണ്ട് ഞാൻ മോളെ ഞാൻ ബാബി എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ എടുത്തിരുന്ന്. അപ്പോൾ അതാ നമ്മുടെ നമ്മൾ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടി. ഇനി നമ്മൾ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. വീട്ടിൽ പോയി തിരിച്ചു വരാൻ നേരത്തെ ഒരു സങ്കടമാണ് കേട്ടോ. അത് പുറത്തേക്ക് കാട്ടിയിട്ടില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിങ്ങലുണ്ടാവും. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആവൂലേ. അങ്ങനെ നമ്മൾ ആ സങ്കടമൊന്നും പുറത്ത് കാട്ടാണ്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. പോകാൻ വേണ്ടി നിൽക്കണം. അവിടെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ തിരിച്ച് വരികയാണ് ആയിരുന്നു. അതൊക്കെ വാങ്ങിക്കാൻ നിന്നപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടേ നമ്മൾ ആ എന്താണ് ഓർമാമ്പഴല്ലേ അതൊക്കെ ഒന്ന് മുറിച്ച് നോക്കുകയാണ് കേട്ടോ. അത് വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പാകമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാം കഴിച്ച് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കിടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.